ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മാങ്ങയും ഈത്തപ്പഴവും ചേർത്ത് എങ്ങനെ അച്ചാർ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനു വേണ്ടി 1.5 കിലോ മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഒരു ദിവസം മുമ്പേ ഉപ്പും വിനെഗറും ചേർത്ത് വെച്ചതാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി 2 വലിയ കൂട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വലിയ പീസ് ഇഞ്ചി തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ കടുക്, 1.5 ടേബിൾ സ്പൂൺ ഉലുവ, ആവശ്യത്തിന് കറിവേപ്പില, 3-4 ടേബിൾ സ്പൂൺ ഓയിൽ. ഇനി നമുക്ക് വേണ്ടത് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം നമുക്ക് ഏകദേശം ഒരു 3 മണിക്കൂറോളം വിനെഗറിൽ സോക്ക് ചെയ്ത് വെക്കണം. ഞാനിവിടെ 12 ഈത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ല മധുരമുള്ള ഈത്തപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് വറ്റൽ മുളകാണ്. അതിനുവേണ്ടി 100 ഗ്രാം വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. ഞാൻ എരിവ് കുറഞ്ഞ വറ്റൽ മുളകാണ് യൂസ് ചെയ്തിരിക്കുന്നത്, അതായത് കാശ്മീരി ചില്ലി. ഇനി നമുക്ക് നമ്മുടെ അച്ചാർ തയ്യാറാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഒരു കടായി നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് നമുക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വറ്റൽ മുളകിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഏകദേശം ഒരു 3 മിനിറ്റോളം നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഇടരുത്, പെട്ടെന്ന് മുളക് കരിഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കണം. അതിനു മുമ്പായി നമുക്ക് നമ്മുടെ നേരത്തെ ഉപ്പും വിനെഗറും ചേർത്ത് വെച്ച മാങ്ങയിൽ നിന്ന് അതിൻ്റെ വെള്ളം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഈ വെള്ളത്തിൽ വേണം നമുക്ക് നമ്മുടെ വറ്റൽ മുളകൊന്ന് അരച്ചെടുക്കാൻ. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് വറ്റൽ മുളക് കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്കിത് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇനി നമുക്കിത് അരച്ചെടുത്തൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള പ്രൊസീജിയർ ആരംഭിക്കാം. അതിനു വേണ്ടി നമുക്ക് കടായിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഇപ്പോൾ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് മുഴുവനായി പൊട്ടി വന്നാൽ നമുക്കതിലേക്ക് ഉലുവ കൂടി ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയും പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. നമുക്കിത് വീണ്ടും ഒന്ന് നല്ലവണ്ണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്നവരെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് അരച്ചു വെച്ച കാശ്മീരി ചില്ലി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം.
ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റണം. നേരത്തെ റോസ്റ്റ് ചെയ്യുമ്പോൾ അത് മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് റോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്താൽ മതി, ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് തിളക്കാൻ അനുവദിക്കാം. തിളച്ച് നല്ല തെറിക്കുന്ന പാകമായാൽ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ അച്ചാർ മിക്സ് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നല്ലവണ്ണം തിളച്ച് തെറിക്കുന്ന ഒരു പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് നല്ലവണ്ണം ഒന്ന് തണുക്കാൻ അനുവദിക്കാം. തണുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മാങ്ങ കൂടി ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അല്പല്പമായി മാങ്ങ ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ tasty dates and mango pickle ready ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. Thank you.